ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കത്തിൽ ഒരു ക്ലിപ്പ് ഇട്ടില്ല അല്ലേ, അതല്ലേ ആലോചിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനോട് ഒരു കാര്യം പറയാനുണ്ട്. Merry Christmas. നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് മേരി ക്രിസ്മസ് പറയാൻ പാടില്ല എന്നുണ്ടോ? നമ്മളെപ്പോഴും സീരിയസ് ആവണമെന്നുണ്ടോ? ഇല്ല. So again back with Dileep content, അല്ലെങ്കിൽ അതിജീവിതയുടെ ഒരു വിഷയം. കഴിഞ്ഞ വീഡിയോൻ്റെ കമൻസുകൾ ഞാനിങ്ങനെ നോക്കിയ സമയത്ത് അതിൽ രണ്ട് മൂന്നാല് പേരിങ്ങനെ പറഞ്ഞു, ഈ ചേച്ചിക്ക് ദിലീപിനെ കോടതി പിടിച്ചാൽ മാത്രമേ സമാധാനം കിട്ടൂ എന്ന്. നോ ചേട്ടാ, നോ നെവർ. ഞാനിവിടെ അങ്ങനെ എന്തെങ്കിലും ഞാൻ പറഞ്ഞോ? ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞ കാര്യം എന്താ? എട്ടാം പ്രതി തെറ്റുകാരനല്ല എന്ന് കോടതി തെളിയിച്ചു. ഇനി ഹൈക്കോടതി അല്ല സുപ്രീം കോടതി പോയിട്ടുണ്ടെങ്കിലും അതിനൊരു മാറ്റം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെടുത്ത് സംസാരിക്കുന്ന വിഷയങ്ങൾ തന്നെ ഞാൻ എടുത്ത് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ കുറ്റക്കാരിയായി. എന്താണ് പി ആർ ചേട്ടന്മാരെ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്താ കിട്ടും? ഞാൻ കണ്ടു, എൻ്റെ ഒരു വീഡിയോന് സ്ട്രൈക്ക് വന്നതൊക്കെ ഞാൻ കണ്ടു. ഞാൻ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്ത ദിലീപിൻ്റെ video six lakh above reach പോയില്ല. അതിന് സ്ട്രൈക്ക് പോലെ ഓരോ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കറിയില്ല എവിടുന്ന് ഈ വരവ് എന്ന്. ഞാനൊന്നും കോപ്പി അടിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, എന്നെല്ലാവരും നോട്ട് ചെയ്തതിൽ സന്തോഷമുണ്ട്. എടോ, അങ്ങനെയൊന്നും കാണേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിഷയത്തെ കുറിച്ചിട്ട് ഒരു അഭിപ്രായമുണ്ട്. ആ ആ രീതിയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. കാരണം എല്ലാവർക്കും ഇപ്പം ഇപ്പം എന്താ ആ ഇതിപ്പോൾ എൻ്റെ ഫോണിൻ്റെ കേസാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ കേസ് ഇഷ്ടമാവണമെന്നുണ്ടോ? കേസ് ഇഷ്ടമാവുന്ന ആൾക്കാരും ഉണ്ട്, ഇഷ്ടമല്ലാത്ത ആൾക്കാരും ഉണ്ട്. എന്ന് കരുതി നിങ്ങൾ ഇഷ്ടപ്പെടണമെന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളോട് ഇഷ്ടപ്പെടണ്ടെന്നും പറയണില്ല. ഇഷ്ടപ്പെടേണ്ടവർ പെട്ടോ, പെടണ്ടാത്തവർ പെടണ്ട. ഇപ്പം ദിലീപ് തെറ്റാന്ന് പറയുന്നവൻ പറഞ്ഞോ, തെറ്റല്ല എന്ന് പറയുന്നവൻ പറയട്ടെ. ഫൈനലി നടക്കുന്ന കാര്യം കോടതിയിലല്ലേ, നടക്കട്ടെ. എത്രയോ റിയാക്ഷൻ വീഡിയോക്കാർ സൈഡിൽ ഇരുന്നിട്ട് ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു നാലഞ്ച് പേര് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞോട്ടെ. അതിനെന്തിനാണ് ഇങ്ങനെ രോക്ഷാകുലമാവുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ തുടക്കം തന്നെ ഞാൻ സൈഡിലൊരു പോസ്റ്റർ കാണിച്ചു തരാം. ഇതിൽ നിന്ന് അങ്ങ് തുടങ്ങാം. പോസ്റ്റർ എന്താന്ന് വെച്ചാൽ, ഡ്രോൺ ഉപയോഗിച്ച് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ സ്വകാര്യത ലംഘിച്ചു, മാധ്യമങ്ങൾക്കെതിരെ പരാതി നൽകി ദിലീപിൻ്റെ സഹോദരി. ഇത് ഈ പോസ്റ്റ് ഇന്നലെയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ട് ദിവസമൊക്കെ ആയിട്ടേ വന്നിട്ടുള്ളൂ. No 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 December twenty three two thousand twenty ഫൈവിലെ പോസ്റ്റാണത്. അപ്പം ഇത് ഞാനും വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു, എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ഈ മീഡിയക്കാർ കാണിച്ചത് എന്നുള്ളത്. കാരണം ആ ഗേറ്റ് അങ്ങ് അടച്ചതോടുകൂടി ഉള്ളോട്ട് ആക്സസ് കിട്ടുന്നില്ല. ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ എന്നറിയാൻ വേണ്ടി ഡ്രോൺ അങ്ങ് പറത്തി ആ കാവ്യ വന്ന് ഹഗ് ചെയ്യുന്നതും മക്കൾ വരുന്നതും അതിനുശേഷം അളിയൻ വരുന്നതും ഈ സാധനങ്ങളൊക്കെ ഒപ്പിച്ച് പുറത്തോട്ടിട്ടിട്ടുണ്ട്.
സത്യമാണ്, ഒരാളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള സ്ഥലമാണ് അയാളുടെ വീട്. എൻ്റെ വീട് എൻ്റെ പേഴ്സണൽ സ്പേസ് ആണ്. ഞാനിവിടെ എന്താണ്, എങ്ങനെയാണ്, എങ്ങനെയാണ് പെരുമാറുന്നത് എൻ്റെ പേഴ്സണൽ സ്പേസിലുള്ള വ്യക്തികൾ മാത്രം അറിഞ്ഞാൽ മതി. അവിടെ വരെ ക്യാമറ കൊണ്ടുവെക്കുക എന്ന് വെച്ചാൽ അത് തോന്നിവാസമാണ്. അതിനഗെയിൻസ്റ്റ് എന്തായാലും കേസ് വേണം. അല്ലേ തന്നെ ഈ ഓൺലൈൻ മീഡിയ മീഡിയക്കാരുടെ മാടിയാന്ന് സോറി ഗൈസ്, ഓൺലൈൻ മീഡിയക്കാരുടെ ചില ചോദ്യങ്ങളും ചില വർത്തമാനങ്ങളും കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ കേൾക്കുന്നവന്മാർക്ക് നാല് പറഞ്ഞൂടെ എന്ന്, ഇവന്മാരുടെ വീഡിയോ എടുത്ത് പുറത്ത് കാണിച്ചുകൂടെ എന്ന്. ഇപ്പം ഒരാൾ ഈ ആക്ഷൻ എടുത്തത് എന്തായാലും നല്ല കാര്യമാണ്. സോ ഇതും ഇങ്ങനെ വെള്ളത്തിൽ വരച്ച വര പോലെ പോവാണ്ട് തീവ്രമായി പോവട്ടെ എന്നാണ് പറയുന്നത്. സോ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെയിനായിട്ട് ലാലേട്ടനെ കുറിച്ചിട്ടാണ്. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ don't think this is Mohanlal, about this Lal ചേട്ടൻ. ഈ ലാൽ ചേട്ടനുമായി ബന്ധപ്പെട്ടിട്ട് അതിജീവിതം മുമ്പ് കൊടുത്തൊരു കേസ് ഞാൻ വിവി ഹിയർ എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണിത്. ആൻഡ് ആ ഒരു കേസും ഡിസ്കസ് ചെയ്യാനുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലാലിൻ്റെ റെസ്പോൺസ് പണ്ടത്തത് കേട്ടു, അത് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേ മൊഴിമാറ്റക്കാരും അല്ലെങ്കിൽ കുറേ മൊഴികൾ എവിടെ പോയി, കാരണം ഒരു പത്തിരുപത് പേരോളം എട്ടാം പ്രതിക്ക് അഗെയിൻസ്റ്റ് ഉണ്ടായിരുന്ന മൊഴികൾ മാറി എസ്കേപ്പ് ആയി എന്നൊക്കെ നമ്മൾ കേട്ടല്ലോ. അതുപോലെ തന്നെ പല കേസുകൾക്കും മൊഴി നൽകാൻ പറ്റുന്ന ആൾക്കാരുണ്ടായിട്ടും മൊഴി നൽകാത്ത ആൾക്കാരും ഉണ്ടല്ലോ. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ. അത് നമുക്ക് ഈ മൊഴിമാറ്റത്തിലോട്ട് പോയിട്ട് നമുക്ക് ലാലേട്ടനിലോട്ട് വരാം. ലാലേട്ടനല്ല, ലാലിലോട്ട് വരാം.
ഗൂഢാലോചന എന്നത് തെളിയിക്കുക എന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രമകരമാകുന്ന ഒന്നാണ്. അവിടെ എപ്പോൾ മുതലാണ് ഈ നടിയും ദിലീപും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചത്? അത് നമ്മൾ പലയാവർത്തിയായി സൂചിപ്പിച്ചു കഴിഞ്ഞു. അവിടെ കാവ്യ മാധവനുമായി ഉള്ള ടെലിഫോൺ മെസ്സേജുകൾ എന്നതാണ് പ്രധാനമായും മൊബൈലിൽ വന്നിട്ടുള്ള മെസ്സേജുകൾ. അത് മഞ്ജു വാര്യർ കാണുന്ന സമയത്ത് ആണ് ഇതിൻ്റെ വലിയ തോതിലുള്ള സംഘർഷ സാധ്യതകൾ അല്ലെങ്കിൽ അകൽച്ച ആരംഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ശത്രുത, അവിടെയാണ് ഈ പറയുന്ന ആക്രമണത്തിന് ഇരയായിട്ടുള്ള നടി മഞ്ജു വാര്യരുമായി ആശയവിനിമയം നടത്തി അതുമായി ബന്ധപ്പെട്ട ഭീഷണികൾ എന്ന നിലയിലൊക്കെ. അപ്പോൾ സ്വാഭാവികമാണല്ലോ ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു വിശ്വസനീയമാകുന്ന തരത്തിലാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകാം, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം, ഒരു ഷോയിൽ അങ്ങനെ ഭീഷണിപ്പെടുത്തുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഇതെല്ലാം പറയുമ്പോഴും കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ ഉയർത്തുമ്പോൾ ആ കോടതിക്ക് ഇത് ബോധ്യപ്പെടാതെ പോകുന്ന ഒരു പശ്ചാത്തലമുണ്ടല്ലോ രഞ്ജിത്ത്, അതെന്തായിരുന്നു?
സോ ഇവിടെ മെയിനായിട്ട് ഈ കേസിൻ്റെ ഒരു കേസിൻ്റെ ഒരു മെയിൻ റീസൺ അതിജീവിത വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പർട്ടിക്കുലർ കേസുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഈ കേസിൽ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയ വ്യക്തികൾ ചെയ്യാനുള്ളതിൻ്റെ ഒരു റീസൺ ദിലീപ് എന്നാണ് അതിജീവിത പറയുന്നത്.
ഈ സിറ്റുവേഷനിൽ കൂടെ കടന്നുപോയ പെൺകുട്ടി വന്ന് പറയുന്നത്. അത് പറയാനുള്ളതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇതിന് തൊട്ട് മുമ്പുള്ള കാലങ്ങളിൽ അതിജീവിതയും ദിലീപുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ വഴക്കുകളും വാഗ്വാദങ്ങളും ചീത്ത പറയലിൻ്റെയും ബേസാണ്. ഇതിൻ്റെ ഒരു ബേസ് എന്താണെന്ന് വെച്ചാൽ, ദിലീപിന് മഞ്ജു വാര്യറുള്ള സമയം തന്നെ കാവ്യമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അത് അതിജീവിതയ്ക്ക് അറിയായിരുന്നു. അതിജീവിത അത് മഞ്ജു വാര്യരോട് ചെന്ന് പറയുന്നു. ഓട്ടോമാറ്റിക്കലി മഞ്ജു വാര്യറും ദിലീപും കുഷ്മൻ കുഷ്മനാവുന്നു. അത് സെപ്പറേഷനിലോട്ട് പോകുന്നു. അപ്പം എല്ലാത്തിൻ്റെ ഒരു റീസൺ അതിജീവിതയാണ് എന്ന് അറിയുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ അതിജീവിതയുടെ അടുത്ത് ഈ എട്ടാം പ്രതിക്ക് എന്താണ് ദേഷ്യം എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. അപ്പം ആദ്യം തന്നെ രണ്ട് മൂന്നാല് സിറ്റുവേഷൻസുകൾ പറയുന്നുണ്ട്. ഒരു ഷോന് പോകുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒച്ചപ്പാട് കാര്യങ്ങൾ. എന്തായാലും ഈ ഷോന് പോകുന്ന സമയത്ത് എന്തായാലും അതിജീവിതയും ഈ ദിലീപും മാത്രമായിട്ടൊന്നുമല്ല പോവുക, വേറെ ഒരുപാട് ആക്ടറും ആക്ട്രസ്മാരും ഉണ്ട്. എന്തുകൊണ്ട് ഇവർ ഇതിന് സാക്ഷിയായില്ല? എന്തുകൊണ്ട് ഇവർ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അഭിപ്രായം പറഞ്ഞില്ല? അന്നും ഇന്നും എല്ലാവരുടെ മുമ്പിലും വരുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ വരാം. ഒന്ന്, ഞാൻ വെറുതെ എന്തിനാണ് ഈ പ്രശ്നത്തിനിടയിൽ കയറി കളിച്ചിട്ട് എൻ്റെ സമയം കളയുന്നത്? കാരണം ഇങ്ങനെ ഇത്രയും കൊല്ലം നീണ്ടു നിൽക്കുന്ന കേസല്ല, ഇത്രയും കൊല്ലവും ഞാൻ കോടതി കയറണം, ഞാൻ മൊഴി കൊടുക്കണം, അപ്പുറത്തുള്ളവൻ അങ്ങനെ ചോദിക്കും ഇങ്ങനെ ചോദിക്കും, ഈ ഒരു സാധനം വരാം. അല്ലെങ്കിൽ ചില ആൾക്കാരുണ്ടാവും, ഒരു പ്രശ്നത്തിനും ഞാനില്ല, അതുകൊണ്ട് എന്നെ ഇതിലോട്ട് വലിച്ചിടണ്ട എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് ടീമുണ്ട്. ഒരു കാറ്റഗറി ഓഫ് ടീം എന്ന് പറയുന്നത് മേ ബി എട്ടാം പ്രതിയുടെ സൈഡിലുള്ള ആൾക്കാരായിരിക്കാം. മേ ബി ഒരു കാറ്റഗറി ഓഫ് ടീം എന്ന് പറയുന്നത് ഈ എട്ടാം പ്രതിനെ പേടിച്ച് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. കാരണം ഈവൻ ഈ വീഡിയോൻ്റെ the end ഭാഗത്തോട്ട് കുറേ കാര്യങ്ങൾ കുറേ ആക്ടർമാർ ഈ അതിജീവിതയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ വെറുതെ അവനെ അഗെയിൻസ്റ്റ് നിൽക്കണ്ട, നീ വെറുതെ അവനെ മുഷിപ്പിക്കാൻ നിൽക്കണ്ട, നിനക്ക് അറിയായിട്ടാണ് അവനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സിനിമേൻ്റെ ഇടയിൽ തന്നെ ആൾക്കാർക്ക് ഈ എട്ടാം പ്രതിനെ കുറിച്ചിട്ട് നല്ല അറിവുണ്ട്. വെറുതെ ഞാൻ പോയി അങ്ങോട്ട് പണി വാങ്ങണ്ട എന്നുള്ളൊരു സാധനവും ആവാം.
തീർച്ചയായും മൊഴിയായി നടി പറഞ്ഞ ഈ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് അഭിലാഷ്, അത് ഈ ഷോയിലുടനീളം, അതായത് രണ്ട് മാസത്തോളം നീണ്ടുനിന്ന ഒരു ഷോയാണ്. മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, അതായത് നാല് മാസത്തോളം നീണ്ടുനിന്ന, ഏതാണ്ട് ഒരു മൂന്ന് മാസം മൂന്നര മാസത്തോളം നീണ്ടുനിന്ന ഒരു വലിയ ഷോയാണ്. ഇരുപത്തിയഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള വലിയൊരു ഷോയാണ്. അതിൽ ഈ ഷോയിലുടനീളം തന്നോട് മിണ്ടിയിരുന്നില്ല ദിലീപ്, തന്നോട് വൈരാഗ്യം വെച്ച് പുലർത്തിയിരുന്നു എന്നാണ് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഈ യാത്രക്കിടയിൽ അമ്മയുടെയും മറ്റ് സഹതാരങ്ങളുടെയും ഇടയിൽ വെച്ചാണ് ഭീഷണിപ്പെടുത്തുകയും മറ്റു ചില വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തത്. അതൊരു ബസ് യാത്രക്കിടയിലാണ്.
വാഗ്ദാനം ചെയ്ത് എന്ന മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അമ്മ ക്യാമ്പിൽ വെച്ചാകട്ടെ ചില
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ പല ആൾക്കാരും ഈ ഒരു സാധനം കേട്ടിട്ടുണ്ട്. ഇവരാരും ഇവിടെ വന്നിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. കാരണം രണ്ടര മൂന്ന് മാസം ഉണ്ടായിരുന്ന ഒരു ഷോയില് രണ്ട് വ്യക്തികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ട് നിൽക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് അറിയാലോ, ഇവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരാൾക്ക് കയറി ഇവിടെ മൊഴി തരാം. ഇവരാരും ഈ മൊഴി തന്നിട്ടില്ല. മൊഴി തരാത്തിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കോടതിനെ സംബന്ധിച്ച് തെളിവാ വേണ്ടത്. ശരിക്കും സത്യസന്ധമായി പറഞ്ഞ അതിജീവിത പറഞ്ഞതുപോലെ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ കോടതി അന്നേരം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോടതിക്ക് ഓട്ടോമാറ്റിക്കലി പറയാൻ പറ്റില്ല. അപ്പം അത് പറയാൻ പറ്റുന്നത് ഈ കാറ്റഗറിയിലുള്ള ആൾക്കാരിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ആൾ വന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അവർ തെറ്റിയിരുന്നു, ഇങ്ങനെ ഒരു വർത്താനം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഒച്ചപ്പാടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വിറ്റ്നസ്സാണ്. ഇവിടെ സംഭവിച്ചൊരു കാര്യം, എട്ടാം പ്രതി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഇവരുടെയൊക്കെ കൂട്ടത്തിൽ നിൽക്കുന്ന ടീമുകൾ തന്നെയാണ്. ഇതുങ്ങൾക്കൊന്നും മര്യാദയ്ക്ക് മൊഴി പറയാൻ പറ്റൂല. അവർ മൊഴി പറയാത്തതുകൊണ്ട് ആൾക്ക് അഗെയിൻസ്റ്റ് പ്രൂഫില്ല, ആൾ എസ്കേപ്പായി, അത്രയേ ഉള്ളൂ.
അംഗങ്ങളൊക്കെ ഇരിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറയുകയും തുടർന്ന് ചില താരങ്ങൾ ഇടപെട്ട് പിടിച്ചു മാറ്റുകയും മറ്റും ചെയ്യുന്നു എന്ന് പറയുന്നു. ഇത് മാത്രമല്ല, ഷാർജയിലും കൊച്ചിയിലുമൊക്കെ നടന്ന പരിപാടിയിൽ ഈ മുകേഷും സിദ്ദിഖും ഭാമയും ബിന്ദു പണിക്കരും ഇടവേള ബാബുവും കാവ്യയും മറ്റും ഈ പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നു. കാരണം
അതിലോട്ട് പോകുന്നതിന് മുമ്പ് പച്ചയ്ക്ക് കത്തിക്കും. ഞാനൊരു കാര്യം പറയുകയാണ്. ഒരു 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 പ്രമുഖ നടനെക്കുറിച്ച്, എട്ടാം പ്രതിയെക്കുറിച്ചിട്ട് ഒരു അതിജീവിത ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഒരു സാധനം പറയുമോ? പച്ചയ്ക്ക് കത്തിക്കും. ഇവിടെ എനിക്ക് രണ്ട് ചോദ്യം അറ്റ് എ ടൈം വന്നേ. എങ്ങനെയാണ് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഇത്ര കോൺഫിഡൻസോട് കൂടി മുഖത്ത് നോക്കി ഒരു പെണ്ണിൻ്റെ അടുത്ത് പച്ചയ്ക്ക് കത്തിക്കുന്നു പറയുക? അപ്പോൾ അവിടെ ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു, ചിലപ്പോൾ ദേഷ്യം ഭയങ്കര മൂത്ത്, നമുക്ക് ദേഷ്യം ഇങ്ങനെ കയറി തരിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ വായന്ന് വരും കത്തിച്ച് കളയും, കൊന്നു കളയും എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എന്തെങ്കിലും വന്നതായിരിക്കാമെന്ന് ഞാൻ കരുതി. ആൻഡ് സെക്കൻഡ് തിങ്, ഇനി അങ്ങനെ പറ കുറേ പേര് പറയുന്നത് അങ്ങനെ ഒരു സിറ്റുവേഷനെ ഉണ്ടായിട്ടില്ല, അതിജീവിതം ഉണ്ടാക്കി പറയാന്നാ. അപ്പം അതിജീവിതം എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കി പറയുക? എന്നെ ഭീഷണിപ്പെടുത്തുകയല്ല, എന്നോട് മഞ്ജു ചേച്ചീൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞു, ഇതൊക്കെ അതിജീവിതയ്ക്ക് പറയാം. കത്തിക്കുമെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ ഉണ്ടാക്കി പറയുക? അതും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്ത് സാധനം അതിജീവിതയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വന്ന് പറഞ്ഞാലും എല്ലാവരും അതുണ്ടാക്കി പറയാം. അങ്ങനെ ഒരു സാധനമല്ല, അത് വെറും പ്ലാനിങ് ആണ്. അതിവർ ഒരു ദിവസം അതിജീവിതയും ഫ്രണ്ട്സും കൂടി ഇരുന്ന് പ്ലാൻ ചെയ്ത് നേരെ പൾസർ സുനീൻ്റെ സാധനം കൊണ്ടുപോയിട്ട് ഇയാളുടെ തലയിലോട്ടിട്ട് എങ്ങനെ ഇതൊക്കെ പ്ലാൻ ചെയ്യാമെന്ന് എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എൻ്റെ അമ്മ, എൻ്റെ തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. കുറേ മല പോലെ പേര് കിട്ടിയിട്ടുണ്ട്, സിദ്ദിഖ്, ബാബു, ബിന്ദു, ഭാമ. ആ ആരും ഇപ്പോൾ ഫീൽഡ് കാണുന്നില്ല, എന്നാലും ബാക്കി കേൾക്കാം.
അമ്മയുടെ അംഗങ്ങൾക്കെല്ലാം, അംഗങ്ങളായ ആളുകൾക്കെല്ലാം ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് അന്ന് തന്നെ ധാരണ ഉണ്ടായിരുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ബിന്ദു പണിക്കരും കൽപ്പനയും, നമുക്കറിയാം ബിന്ദു പണിക്കരൊക്കെ പിന്നീട് കോടതിയിൽ മൊഴി മാറ്റിയ വ്യക്തിയാണ്. ബിന്ദു പണിക്കരും കൽപ്പനയും തന്നോട് പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചു എന്നും മൊഴിയായി നടി പറയുന്നുണ്ട്. അതേസമയം തന്നെ സിദ്ദിഖ്, നടൻ സിദ്ദിഖ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത് എല്ലാവരോടും ഇത് പറഞ്ഞു നടക്കുന്നത്, ഇങ്ങനെ നീ പറഞ്ഞു നടക്കുന്നത് കൊണ്ട് നിന്നോട് ദിലീപിന് കടുത്ത ശത്രുത ഉണ്ടായിട്ടുണ്ട് എന്ന് ദിലീപ് പറഞ്ഞു, ക്ഷമിക്കണം സിദ്ദിഖ് പറഞ്ഞു എന്നും നടി മൊഴിയായി പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. സിദ്ദിഖിനൊപ്പം ബിന്ദു പണിക്കരും ഇതുമായി ബന്ധപ്പെട്ട ദിലീപിനെ പിണക്കണ്ട, ദിലീപിന് ശത്രുത ഉണ്ടാക്കണ്ട എന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് പറഞ്ഞു എന്ന് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഒപ്പം ദിലീപ് പച്ചയ്ക്ക് കത്തിക്കുമെന്ന് ഭാമയും തന്നോട് പറഞ്ഞു എന്ന് അതിജീവിത പറയുന്ന ഒരു പശ്ചാത്തലം, ക്രോസിൽ ഒരു പശ്ചാത്തലമുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഇത്തരം വാദങ്ങളാണ്, ഇത്തരം നാലോ അഞ്ചോ വാദങ്ങളാണ് കോടതിക്ക് മുന്നിൽ
ഈ ടീമുകളിൽ ബിന്ദു പണിക്കരൊക്കെ മൊഴി മാറിയ ടീമാണ്. അപ്പോൾ മൊഴി ഒരു ആദ്യം ഒന്ന് ചെയ്ത് പിന്നെ അത് മാറുന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാമല്ലോ. Because we use, നമ്മളെല്ലാവരും റൈസ് കഴിക്കുന്നവരായതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചൊരു പ്രോപ്പർ നോളജ് ഉണ്ട്. കാരണം മൊഴി തന്ന് പിന്നെ മൊഴി മാറി പിന്നെ മൊഴിയിൽ നിന്ന് പോയി ഇങ്ങനെയൊക്കെ നിൽക്കുന്ന വ്യക്തികളാണ്. അവിടെ കിടക്കട്ടെ. ഇപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ബിന്ദു പണിക്കരാണെങ്കിലും സിദ്ദിഖാണെങ്കിലും വന്ന് ക്ലിയറായിട്ട് പറഞ്ഞു, മോളെ നീ എല്ലാവരുടെ അടുത്തും ചെന്ന് പറഞ്ഞ് നടക്കരുത്, അവനെ നീ വെറുപ്പിക്കരുത്, അവനെ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ നിനക്ക് എന്നൊരു സാധനം പറഞ്ഞിട്ടുണ്ട്. പച്ചയ്ക്ക് കത്തിക്കും എന്നുള്ളൊരു സാധനം ഭാമയും വന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഈവൻ കൽപ്പ കൽപ്പന പറയേണ്ട ആവശ്യമില്ല, മരിച്ചു പോയ ഒരാളാണ്, നമ്മളത് പറയുന്നില്ല. ബാലചന്ദ്രനെയൊക്കെ പോലെ തന്നെ അതും. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, ഇവിടെ മൊഴി തന്നിട്ടുള്ള വ്യക്തികൾ തന്നെ പല സിറ്റുവേഷനിലും മൊഴി നിർത്തി പോയിട്ടുണ്ട്, മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ മാറ്റി പറയുന്നതിനനുസരിച്ച് ഇത് പോവുകയാണ്. കാരണം മൊഴി പറഞ്ഞ ബിന്ദു പണിക്കർ എനിക്ക് പിന്നെ പിന്നെ മനസ്സിലായി, ഞാൻ എന്തെങ്കിലും എഗെയിൻസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത തീരുമാനം, അതിലും ഭേദം എന്താ, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ എൻ്റെ കാര്യം എൻ്റെ സിനിമയും എൻ്റെ സായിയേട്ടനുമായിട്ട് പോയിക്കോളാം, എന്നാൽ അതൊരു വിഷയമല്ലേലോ എന്നുള്ളൊരു സാധനം വന്നിട്ടുണ്ട്. പക്ഷെ അതിജീവിതയ്ക്ക് അങ്ങനെ പോകാൻ പറ്റില്ലടോ. കാരണം അതിജീവിതം അനുഭവിച്ചത് അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ഈ ആയിരത്തി എഴുന്നൂറ് പേജ് ഞങ്ങൾ വായിക്കുന്നതിന് പകരം നിങ്ങളൊക്കെ ഒന്ന് വായിച്ചാൽ നല്ലതാണ്. ഞങ്ങൾ വായിച്ച് ഞങ്ങൾക്ക് വായിച്ച് ഞങ്ങൾ അന്നും ഇന്നും അതുകൊണ്ട് തന്നെയാണ് അതിജീവിതയുടെ കൂടെ നിൽക്കുന്നത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുമ്പോഴുള്ള ഒരു അവസ്ഥ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ താനേ നമ്മൾ മൊഴി പറഞ്ഞു പോകും. താനേ മൊഴി പറഞ്ഞു മൊഴി പറഞ്ഞിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ മീഡിയയിൽ വന്നങ്ങ് പറയുക, അത്രയേ ഉള്ളൂ.
പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്, ഒപ്പം മൊഴിയായി നടി പറഞ്ഞത് എന്നുള്ളതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യം. നമുക്കിതിൽ ഓരോന്നായിട്ടൊന്ന് പരിശോധിച്ചാൽ ആദ്യത്തെ വാദം എന്ന് പറയുന്നത് കോടതിക്ക് മനസ്സിലാകാത്ത ഒരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് ദിലീപും നടിയും തമ്മിൽ നല്ല ബന്ധമായിരുന്നില്ല, അതായത് യൂറോപ്യൻ ഷോയിൽ ഉടനീളം സംസാരിച്ചിരുന്നില്ല എന്ന വാദം കോടതി പൂർണ്ണമായും തള്ളുകയായിരുന്നു. കാരണം പ്രോസിക്യൂ ഈ ദിലീപ് പ്രതിഭാഗം വക്കീലടക്കം മുന്നോട്ട് വെച്ച വാദങ്ങളിൽ ഒന്ന്, ഈ ദിലീപും അതിജീവിതയായ നടിയുമായിരുന്നു ഈ ഷോയിലെ പ്രധാനപ്പെട്ട താരങ്ങൾ. അതായത് ഡാൻസ്, സ്കിറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായും അഭിനയിച്ചത്, നായകനും നായികയുമായി അഭിനയിച്ചത് ഇവർ രണ്ടും തമ്മിലായിരുന്നു. ഇത്തരത്തിൽ പരസ്പരം ഒരുപാട് സിങ്ക് വേണ്ട, പരസ്പരം ഇടപഴകി അഭിനയിക്കേണ്ട പല സാഹചര്യങ്ങളും ഈ ഷോയിൽ ഉടനീളം ഉണ്ടായിരുന്നതാണ്. അവിടെ ഇങ്ങനെ പരസ്പരം മിണ്ടാതെ വൈരാഗ്യം വെച്ച് പുലർത്തി എങ്ങനെ അഭിനയിച്ചു എന്നുള്ള ചോദ്യത്തിന്
ശരിക്കും പറഞ്ഞാൽ അവർക്ക് വാദിക്കാൻ പറ്റുന്ന ഒരു മെയിൻ പോയിന്റ് തന്നെയാണത്. കാരണം എന്താണ്, ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർ ഒരുമിച്ച് പാട്ടുപാടി അല്ലെ ഡാൻസ് കളിച്ചു, സ്കിറ്റ് അഭിനയിച്ചു, തെറ്റിയവർ തമ്മിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. ഞാൻ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. എനിക്ക് അവിടെ ഒരു ബോണ്ട് ബേസിസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഞാൻ സാലറി കൈപ്പറ്റിയെന്ന് കരുത്. അപ്പം ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫുമായിട്ട് ഞാൻ തെറ്റി. അയാളുമായിട്ട് പെട്ടെന്ന് ഒരു രണ്ട് ദിവസമായപ്പം എനിക്കിപ്പോൾ ഒരു പത്ത് ദിവസത്തേക്കുള്ള പേയ്മെൻറ്റ് എനിക്കൊരു സ്ഥലത്ത് നിന്ന് കിട്ടി. മൂന്നാം ദിവസം എൻ്റെ കൂടെ കോ വർക്ക് ചെയ്യുന്ന ഒരാളുമായിട്ട് എനിക്കൊരു പ്രശ്നം വന്നു എന്ന് കരുത്. നാലാം ദിവസം ചെന്നിട്ട് ആ പിടിച്ചോളി നിങ്ങളെ ബോണ്ടിൻ്റെ പൈസ ഞാൻ പോവാ പറയാൻ പറ്റുമോ? ഇല്ല. ആ പത്ത് ദിവസം ഈ സ്റ്റാഫിൻ്റെ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്യണം, പണിയെടുക്കണം. ഇനി വരുന്നൊരു ഷോന് അയാളുടെ കൂടെ നിൽക്കണോ എന്നുള്ളൊരു തീരുമാനം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. കമ്മിറ്റ് ചെയ്ത വർക്കിൻ്റെ ഭാഗമായിട്ട് കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് ഇത് ചെയ്തു എന്ന് നമുക്ക് പറഞ്ഞൂടെ? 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 നിങ്ങളങ്ങനെ പറയുമ്പോൾ നമുക്കിങ്ങനെ പറയാം. പക്ഷെ നിങ്ങൾക്ക് തെളിയിക്കാൻ ഫോട്ടോസ് ഉണ്ട്, അന്നത് സ്കിറ്റും വീഡിയോയും. ഞങ്ങൾക്ക് തെളിയിക്കാൻ അത് സ്കിറ്റും വീഡിയോ ഇല്ല. കാരണം അത് വ്യക്തിയുടെ കമ്മിറ്റ്മെൻറ്റ്, അതെങ്ങനെയാണ് തെളിയിക്കുക എന്നുള്ള കാര്യം അറിയില്ല. സോ ഇനി കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെയാണ് പോവുക. ഇനിയിപ്പോൾ ബിന്ദു പണിക്കർ പറയും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനൊരു കോമൺ ആയിട്ടുള്ളൊരു രീതിയിൽ ഞാൻ പറഞ്ഞതാണ്. കാരണം അങ്ങനെയാണ്, നമ്മൾ നല്ല വക്കീലിന് പൈസ കൊടുത്തിട്ട് പണി ചെയ്യിപ്പിക്കുമ്പോൾ അവർക്ക് പണി ചെയ്തേ പറ്റൂ. അവർ അവരുടേതായ രീതിയിൽ തന്നെയാണ് പണി ചെയ്യുക. ക്രിമിനൽ ലോയേഴ്സ് ആണെങ്കിൽ അവർ ആ രീതിയിൽ തന്നെയാണ് ചെയ്യും. ഒരു ക്രൈമിനെ പിടിച്ച് എന്താ പറയുക, പൂച്ചേനെ പിടിച്ച് എലിയാക്കും, എലീനെ പിടിച്ച് പൂച്ചയാക്കും, ഇതൊക്കെ ഇതൊക്കെ നടക്കും. അതാ പറയുന്നത്, എന്ത് ചെയ്യുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് തെളിവ് വേണം. തെളിവുണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ഇനി അവൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ പറയുക ഞാനൊരു വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടി വരും. അതാണ് എനിക്ക് സർക്കാസ്റ്റിക്കലി പറയാനുള്ളത്. അടുത്തത്, ഇതിൻ്റെ ഫുൾ ന്യൂസിലോട്ട് ഞാൻ പോകുന്നില്ല, പോയാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിരിക്കും. അല്ലേ തന്നെ എൻ്റെ വീഡിയോ ഇപ്പോൾ ലെങ്തി ആണോ എന്നൊരു സംശയമുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന <clears throat> നമ്മുടെ ലാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസ് എന്താണെന്നുള്ളത് നമുക്ക് ഫസ്റ്റ് ഒന്ന് കേൾക്കാം.
ഹണി ബി ടു എന്ന സിനിമയിൽ മറ്റൊരു സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ ചിത്രീകരിച്ച് തന്റേതാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചെന്ന യുവനടിയുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം നീങ്ങിയ ഘട്ടത്തിലാണ് പ്രതികളായ ജീൻപോൾ ലാലടക്കം എറണാകുളം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഹർജിയിൽ കോടതി നിലപാടാരാഞ്ഞ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് പോലീസ് ഇന്ന് റിപ്പോർട്ട് നൽകും. കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥനായ തൃക്കാക്കര A C P P Shams കോടതിയെ അറിയിക്കും. മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ വിശദമായ വാദം വെള്ളിയാഴ്ച നടക്കും. നേരത്തെ ഹണി ബി ടുവിന്റെ സി ഡി പരിശോധിച്ച പോലീസ് സെൻസർ കോപ്പിയടക്കം വിശദമായി പരിശോധിക്കാൻ ഇരിക്കുകയാണ്. കേസിൽ ചിത്രത്തിലെ കോസ്റ്റ്യൂം ഡിസൈനർ പ്രവീൺ അടക്കമുള്ളവരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. സെറ്റിൽ ബുദ്ധിമുട്ടുണ്ടായതിനെ തുടർന്ന് എതിർപ്പറിയിച്ച് നടി മടങ്ങിയെന്നായിരുന്നു കോസ്റ്റ്യൂം ഡിസൈനറുടെ മൊഴി. സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന കുമ്പളത്തെ റമദ ഹോട്ടലിലടക്കമെത്തി വിശദമായ തെളിവെടുപ്പും പോലീസ് ഉടൻ നടത്തും. യശ് രാഗിൻ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
ഇത് പണ്ട് വന്നിട്ടുള്ള ലാലിന് അഗെയിൻസ്റ്റ് വന്നിട്ടുള്ള ഒരു കേസാണ്. ഹണീബി ഷൂട്ടിനിടയിൽ ഒരു പെൺകുട്ടീൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി നേരിട്ടിട്ടുള്ള ഒരു കാര്യം. അതന്ന് അത്യാവശ്യം ഡിസ്കഷൻ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പറഞ്ഞ പെൺകുട്ടി ആരാണ് എന്ന കാര്യം ഒക്കെ ഉള്ളത് ഈ പെർട്ടിക്കുലർ വ്യക്തി തന്നെ പറയുന്നുണ്ട്. ഒരു കഥാപാത്രം ചെയ്യാൻ വന്ന ഒരു ഗസ്റ്റ് റോളിലുള്ളൊരു പെൺകുട്ടിയാണ്. അതൊരു വൺ ഡേ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ ഇപ്പോൾ കുറേ പേര് ഇത് നമ്മുടെ അതിജീവിതയാന്ന് പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ എട്ടാം പ്രതിനെ സേഫ് ചെയ്യാൻ നമുക്ക് അതിജീവിതേനെ മോശമാക്കണമല്ലോ. അതുകൊണ്ട് അതിജീവിത അന്നേ എഗെയിൻസ്റ്റ് കേസ് കൊടുത്ത ആളാണ്. എന്നിട്ട് ആ അതിജീവിതയാണ് ഇപ്പോൾ വന്ന് ലാലിൻ്റെ കൂടെ സപ്പോർട്ടായി നിന്നിട്ട് എന്നെ കുറ്റം പറയുന്നേ എന്നുള്ള രീതിയിലൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. അതിജീവിതയൊന്നുമല്ല, വെറുതെ ഇല്ലാത്ത കേസുകൾ നിങ്ങൾ പറയണ്ട. ഈ പറയുന്ന ടീമിന് എഗെയിൻസ്റ്റ് അതിജീവിത പോയിട്ട് ഇനി കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെടും. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുക, അല്ലാണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യല്ല, മോശമാണ്. നമ്മളങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്? നമ്മൾ കുറേ തെളിവുകൾ നിരത്തി വെച്ചാണോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്? നമ്മൾ നമ്മളുടെ ഇമോഷനാണ് പറയുന്നത്. ചില മെയിൻ തെളിവുകൾ നമുക്ക് തോന്നുന്നത് പറയുന്നു. അതിന് തെളിവായി സബ്മിറ്റ് ചെയ്യാൻ നമ്മളുടെ കയ്യിൽ പല പ്രൂഫോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇതൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു ഒരാൾ കടന്നു പോകുന്ന ഒരു സാഹചര്യവും സിറ്റുവേഷനുമാണ്. കാരണം സത്യം തെളിയിപ്പിക്കാൻ നമ്മൾ കുറേ പ്രൂഫ്, സോറി ഗൈസ്, സത്യം തെളിയിക്കാൻ വേണ്ടി നമ്മൾ കുറേ പ്രൂഫ് കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ പാടാം. കള്ളത്തരം ഭയങ്കര എളുപ്പമാണ് പ്രൂഫ് കണ്ടുപിടിക്കാൻ. കാരണം ആ വഴി എങ്ങനെ പോയില്ല, എങ്ങനെ പോയില്ല, എങ്ങനെ ആക്കിയില്ല, ഇങ്ങനെ ആക്കിയില്ല, അവർക്കൊക്കെ വേഗം തെളിവ് കിട്ടും. സത്യത്തിന് ഭയങ്കര പാടാണോ? സത്യത്തിൻ്റെ മുഖം വികൃത എന്ന് പറയുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഈ കേസിൽ എനിക്ക് പറയാനുള്ളത്. സത്യത്തിൻ്റെ മുഖം വളരെ വികൃതമാണ്. And let see how Lal respond to this case.
കാര്യമാണത്. ഇത് ഈ കുട്ടി ഈ ഹണിബി ടു എന്ന് പറയുന്ന പടത്തില് ഒറ്റ സീനിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വന്നൊരു കുട്ടിയാണ്, ഒരു ചെറിയ വേഷത്തിന്. പക്ഷെ അത് ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന ആ, ലെനയുടെ ചേട്ടന്റെ മകൾ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട്, അപ്പൊ ഇംഗ്ലീഷ് മാത്രം അറിയാവുന്ന ഒരു പെൺകുട്ടി. അപ്പൊ അങ്ങനെ വേണം, കുറച്ച് മോഡേൺ ആയിട്ടുള്ള പെൺകുട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ ആരൊരു ഫോട്ടോ ഉണ്ടോ എന്ന് ചെയ്യുന്നെ കാണിച്ചു. അപ്പൊ ഇത് ഏതോ ചാനലിൽ എന്തോ ഒരു ഏതോ ഒരു പ്രോഗ്രാം എന്തോ ആങ്കർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കുട്ടി. അപ്പോൾ ജിം പറഞ്ഞു കാണാൻ കൊള്ളാമെന്ന് വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ വന്നു, ഇവിടെ വീട്ടിൽ വന്നു. ഞാനും എല്ലാവരും കൂടി ഉള്ളപ്പോഴാണ് ഈ കുട്ടിയായിട്ട് സംസാരിച്ചത്. കഥയും സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഒക്കെ ചെയ്യാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചു പോയി. പിന്നെ ഷൂട്ടിങ്ങിന്റെ അപ്പൊ ഇവിടെ വിളിച്ചത് ഭാസി വഴിയായിട്ട്. ഭാസിയുടെ നമ്പർ ഉണ്ടായിരുന്നു, ഭാസിക്ക് അറിയാമായിരുന്നു. ഭാസി വിളിച്ചിട്ട് അങ്ങനെ വന്നു, കണ്ടിട്ടൊക്കെ പോയി. പിന്നെ ഷൂട്ടിംഗ് തുടങ്ങാറായ ദിവസങ്ങളിൽ വിളിച്ചിട്ട് ഒരു ഫോൺ എടുക്കണ്ടായിരുന്നു. ഒട്ടും പ്രൊഫഷണൽ ആയിട്ടുള്ള കുട്ടിയല്ല. പിന്നെ എങ്ങനെയോ ബന്ധപ്പെട്ട് അവസാനം ഷൂട്ടിങ്ങിന്റെ ഈ കുട്ടിയുടെ ദിവസം ഷൂട്ട് ചെയ്യുന്നതിന്റെ തലേദിവസം വന്നു. കയ്യിൽ ടെമ്പററി ടാറ്റു കുത്തണമായിരുന്നു. അപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷമാണ് അവള് വന്ന് അന്ന് കുത്തി അത് തീർന്നില്ല. പിറ്റേ ദിവസം വന്നിട്ട് അതിന്റെ ബാക്കി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അന്നത്തെ ദിവസം ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ശ്രീനിവാസൻ അന്ന് ആരോഗ്യപരമായിട്ട് ഇത്തിരി പ്രശ്നമുണ്ടായിരുന്നു പുള്ളിക്ക്.
ഞാൻ ഈ ഫുൾ ന്യൂസിലോട്ട് പോകുന്നില്ല, ഞാനൊരു ഓളത്തിൽ ആ ന്യൂസ് കണ്ടിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കേസിൽ വളരെ ക്ലിയർ ആയിട്ട് ആൾ പറയുന്നുണ്ട് അതിജീവിതയല്ല ആ കുട്ടീന്ന്. അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു ഡേത്തെ ഷൂട്ടിന് വന്നിട്ടുള്ളൊരു കുട്ടിയാണ് ഇങ്ങനൊരു കേസ് കൊടുത്തത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു പ്രണയം പിന്നെ ബ്രേക്കപ്പിലോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ പ്രണയം ഒരു എൻഡിലോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്തോ സ്ത്രീകൾ യൂസ് ചെയ്യുന്ന ഒരു വെപ്പണാണത്.
എന്തെന്ന് പറയുന്നത്, എന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ള. കാരണം പല ബന്ധങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, അവരിഷ്ടപ്പെട്ട് അവർ മ്യൂച്വലി അവരെ കൺസേണിൽ അത് ചെയ്യുന്നു. കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് ചെക്കൻ്റെ തലയിൽ ഇതൊരു കേസായി വരുന്നു. ഇത് കണ്ട് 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 നിൽക്കുന്ന പുരുഷന്മാർ കാറ്റഗറിയിലുള്ള ആൾക്കാരുടെയൊക്കെ വിചാരം എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണ്, എല്ലാ സ്ത്രീകളും വെറുതെ ഉണ്ടാക്കി പറയുക എന്നുള്ളത്. പക്ഷെ ഒരിക്കലും അങ്ങനെ കരുതരുത്. അതിലേതെങ്കിലും ഒരു സ്ത്രീ സത്യമായി പറയുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറ്റം പറയുമ്പം എന്താ കിട്ടുക? നിങ്ങൾ പറയുന്നത് പോലെ പല സിറ്റുവേഷനിലും നമുക്ക് തെളിവുകൾ ഉണ്ടാവില്ല, പല കാര്യങ്ങൾക്കും നമുക്ക് തെളിവുകൾ ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും ഒന്നോ രണ്ടോ തെളിവുണ്ടാവും. ആത്മാർത്ഥമായി തെളിയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒന്നോ രണ്ടോ തെളിവ് ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ കിട്ടും. പക്ഷെ ആ ഒന്നോ രണ്ടോ തെളിവോ വേറെ എന്തൊക്കെയോ കാരണത്തിൻ്റെ പുറത്ത് മറിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇത് ഇത് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിലും വലിയൊരു പാട്ടുണ്ട്. ഞാനത് ഞാൻ എൻ്റെ ലൈഫിൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ലൈഫിൽ എനിക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ആഗ്രഹ ഞാൻ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലും വലിയൊരു ശക്തി മുകളിലുണ്ടല്ലോ. എനിക്കിങ്ങനെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിനിങ്ങനെയൊക്കെ ഒരു കാരണം ഉണ്ടെങ്കിൽ അതിന് കിട്ടേണ്ട ആൾക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. അത് തന്നെ എനിക്കും ഈ കേസിൽ പറയാനുള്ളൂ. സോ നടി അല്ലെങ്കിൽ അതിജീവിത ലാൽ ബന്ധത്തെക്കുറിച്ചൊക്കെ ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടി എന്ന് തോന്നുന്നു. സോ ഇത്രയേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനി ഞാൻ നിങ്ങളോട് കത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ എട്ടേ മുക്കാലായി, എനിക്ക് ഓഫീസിലെത്താൻ ഞാൻ ലേറ്റ് ആവും. So till then, bye.